ഓരോ ശ്വാസം എടുക്കുമ്പോഴും എണ്ണും. അങ്ങനെ ഇരുപത് ശ്വാസം കംപ്ലീറ്റ് ചെയ്താൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും.
യെസ്.
വർക്കൗട്ട് ഒരു അടിപൊളി ബോഡി ബിൽഡ് ചെയ്യണം, നല്ല ഹെൽത്തി ആവണം, മസിൽസൊക്കെ ബിൽഡ് ചെയ്യണം, കൺസിസ്റ്റൻ്റ് ആയി ചെയ്യണം, നല്ല ഫിസിക്കലി ഫിറ്റ് ആവണം എന്നൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വർക്കൗട്ടിനെയും എക്സസൈസിനെയും എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ദിവസം തന്നെ മലമറിക്കും വിചാരിച്ചിട്ട് പോകരുത്. നമ്മളെ കപ്പാസിറ്റി നേരെ പോയിട്ട് ഒരു എക്സസൈസ്, ഒരൊറ്റ എക്സസൈസ് ഫിക്സ് ചെയ്യുക. പുഷപ്പ്. പുഷപ്പ് എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് എവിടെ വന്നാലും ചെയ്യാൻ പറ്റും. വീടിനുള്ളിൽ നിന്ന് ബെഡ്റൂമിൽ നിന്ന് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഏറ്റവും കുറഞ്ഞ ടൈ കുറഞ്ഞ റെപ്പറ്റീഷൻ ഏതാ? One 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 pushup. One one pushup rule തന്നെ ഉണ്ട്. അതായത് നമുക്ക് ഇത് ഈ എക്സസൈസ് ഒരു ഹാബിറ്റ് ആക്കലാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഒരു നൂറ് പുഷപ്പ് തന്നെയാണ് ഒരു നാല് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഇന്ന് തന്നെ ഒരു പത്ത് പുഷപ്പ് ചെയ്യണം, നാളെ പതിനഞ്ചാക്കണം, മറ്റന്നാൾ ഇരുപതാക്കണം, ഞാൻ മാക്സിമം പുഷ് ചെയ്യും, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഡെയിലി ഞാൻ ഇമ്പ്രൂവ് ചെയ്യും, അത് മുന്നോട്ട് പോവില്ല. ഓക്കെ, കാരണം എല്ലാ ദിവസവും വേദനയായിരിക്കും, എല്ലാ ദിവസവും മസിൽ ഫൈബർ റാപ്ചറായിട്ട് അതിൻ്റെ വേദനയും ആ സോറൊക്കെ ഉണ്ടാവും. സോ നമ്മൾ പിറ്റേ ദിവസം പത്തുള്ളത് പതിനഞ്ചാക്കാൻ പറ്റില്ല. അങ്ങനെ ഇങ്ങനെ ആക്കി പോയാലും നമ്മൾ വിചാരിച്ച ഗ്രോത്ത് ഉണ്ടാവില്ല. പകരം എന്ത് ചെയ്യണം? നമ്മളൊരു ഹാബിറ്റ് ഉണ്ടാക്കണം. എന്താണ് ഹാബിറ്റ്? എല്ലാ ദിവസവും ഒരു പുഷപ്പ് ചെയ്യുന്നു വിചാരിക്കുക, മിനിമം ഒന്ന്. നമ്മളെ കപ്പാസിറ്റി പത്തായിരിക്കും കേട്ടോ. നമുക്ക് പത്ത് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. പത്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഏകദേശം ആ നമ്മളെ ഫുൾ സ്ട്രെങ്ത് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞു, എനർജി ഒക്കെ തീർന്ന് മസിൽസൊക്കെ പാരലൈസ്ഡ് എഫക്റ്റ് ഒക്കെ വരും. അതുവരെ കാത്തുക്കാതിരിക്കുക. ഫസ്റ്റ് ദിവസം വെയിക്കിങ് ചെയ്യുക, പക്ഷേ മിനിമം ഒന്ന് ചെയ്യാൻ വിചാരിക്കുക. ഓക്കെ, എന്നിട്ട് എന്നും ആ ഒന്ന് ചെയ്യുക. പറ്റുമെങ്കിൽ പത്ത് ചെയ്യുക. ഇപ്പോൾ ടൈമുണ്ട്, എനർജി ഉണ്ട്, എല്ലാം ഉണ്ട്, അപ്പോൾ പത്ത് ചെയ്യുക. ടൈമില്ല, എനർജി ഇല്ല, അങ്ങനത്തെ എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും ഒന്ന് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ എല്ലാ ദിവസവും ഇതേപോലെ ഫ്രീ ആയിട്ട് കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ വർക്കാണെന്നുണ്ടെങ്കിൽ വർക്ക് ഉണ്ടാവും, പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോകേണ്ടി വരും, കോളേജിലേക്ക് പോകേണ്ടി വരും. അപ്പോഴൊക്കെ ടൈം കിട്ടാത്തൊരവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില ദിവസം നേരം വൈകി എണീറ്റാൽ അപ്പോഴൊക്കെ ഇതിൻ്റെ ഇടയിൽ പത്ത് പുഷപ്പ് ചെയ്യുക, ഈ സ്യൂട്ടൊക്കെ മാറ്റുക, ജിമ്മിൻ്റെ സ്യൂട്ടിലേക്ക് മാറുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി കാരണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പുഷപ്പ് ചെയ്യുക. ടൈമില്ലെങ്കിൽ ഒരു പുഷപ്പ്, എനർജി ഇല്ലെങ്കിൽ ഒരു പുഷപ്പ്. നമ്മുടെ മാക്സിമം കപ്പാസിറ്റി എത്രയാണ്? പത്താണ്. പത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ പത്ത് ചെയ്യുക. പത്തിന് മേലേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും അത് ഇതിൻ്റെ മേലേക്കും പോവാം. ഓക്കെ, മിനിമം ഒന്ന്. അങ്ങനെ മിനിമം എന്നും എല്ലാ ദിവസവും ഒരെണ്ണം ചെയ്യുക. എന്നിട്ട് അപ്പോൾ എന്നിട്ടോ നമുക്കൊരു ബി ഒരു ഹാബിറ്റ് ബിൽഡാവും. എന്നും പുഷപ്പ് ചെയ്യാനുള്ളൊരു ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടാവും, എന്നും പുഷപ്പ് ചെയ്യുകയും ചെയ്യും. പക്ഷേ മിനിമം എത്രയാണ്? ഒന്ന്. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ മിനിമം ഒരു അഞ്ചാക്കുക. കാരണം മിനിമം ഒന്ന് ചെയ്തു, ചില ദിവസം പത്ത് ചെയ്തു, ചില ദിവസം ഒമ്പത് ചെയ്തു, ചില ദിവസം എട്ട് ചെയ്തു, ചില ദിവസം പതിനൊന്ന് ചെയ്തു, ചില ദിവസം പതിനഞ്ച് ചെയ്തു, ചില ദിവസം ഇരുപത് ചെയ്തു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കപ്പാസിറ്റി ഉണ്ടല്ലോ, അത് പത്തുനിന്ന് ഒരു പതിനഞ്ചായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് മിനിമം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് ഒന്നായിരുന്നല്ലോ. ആ ഒന്ന് തീരെ എരല്ലാതാവും, തീരെ എരല്ലാതായിട്ട് മാറും. ഒന്ന് ഒന്ന് മിനിമം ഏത് സിറ്റുവേഷനിലും എനിക്കൊരു ഒരു മൂന്നെണ്ണം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ ഏത് സിറ്റുവേഷനിലും എനർജി ഇല്ലാത്ത സിറ്റുവേഷനിലും മൂന്നെണ്ണം ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്ക് പോകാം. അപ്പോൾ ആ മിനിമം എമൗണ്ട് ഉണ്ടല്ലോ, അത് റേസ് ചെയ്തിട്ട് എന്താക്കുക, ഒന്ന് എന്നുള്ളത് ഒരു മൂന്നാക്കുക. അപ്പോൾ മിനിമം മൂന്ന്. ഓക്കെ, മൂന്ന് എന്തായാലും ചെയ്തിരിക്കും. ഏത് സിറ്റുവേഷനായാലും, നേരം ഉണ്ടെങ്കിലും നേരം ഇല്ലെങ്കിലും, പനിയാണെന്നുണ്ടെങ്കിലും പനിയാണെന്നുണ്ടെങ്കിൽ ചെയ്യണ്ട. ഓക്കെ, പക്ഷേ തീരെ എനർജി ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിലും മൂന്നെണ്ണം ചെയ്തിട്ട് വിടുക. എന്നിട്ട് മാക്സിമം ഒരു പതിനഞ്ചെണ്ണം ചെയ്യാം. അതിന് മേൽക്കോയാലും കുഴപ്പമില്ല, പതിനഞ്ച്. അപ്പോൾ ഒരു പതിനഞ്ച്, പതിനാല്, പതിനാറ്, പത്ത്, ഒമ്പത്, എട്ട്, ഇരുപത്, ഇരുപത്തഞ്ച് അങ്ങനെ പോകും. ആ ഒരു ലെവലിലേക്ക് പോകും. അപ്പോൾ ഹാബിറ്റ് ബിൽഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നും പുഷപ്പ് ചെയ്യുമ്പോൾ ആ മൂന്ന് പുഷപ്പ് തന്നെ നമ്മൾ ബോഡി ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും നമ്മളെ. ആ മൂന്ന് പുഷപ്പ് ചെയ്താൽ തന്നെ ബിൽഡ് ചെയ്യും, ബിൽഡാവും. എന്നിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഹാബിറ്റ് ഹാബിറ്റ് ബിൽഡാവും. കൂടുതൽ എക്സസൈസുകൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. എ- ഏറ്റവും മിനിമം ഏതാ? മൂന്ന് പുഷപ്പ്. അതെന്തായാലും ചെയ്യണം, അത് ചെയ്യാതിരിക്കരുത്. ഓക്കെ, അത് വളരെ ഈസിയാണ്. ഇപ്പോൾ അറ്റോമിക് ഹാബിറ്റ്സിന് പറയുന്നുണ്ട്, ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഈസി ആണെന്നുള്ളത്. അങ്ങനെ മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ഒരു എത്ര സെക്കൻഡ്സ് എടുക്കുള്ളൂ മൂന്നെണ്ണം ചെയ്യാൻ, അല്ലേ? അപ്പോൾ ആ മൂന്നെണ്ണം ചെയ്തിട്ട് ആ ഹാബിറ്റ് ഇങ്ങനെ ബിൽഡ് ആയിക്കൊണ്ടിരിക്കുക. മൊമെൻറ്റം ബിൽഡ് ആയാൽ നമ്മൾ എക്സസൈസിൽ പെർഫെക്റ്റ് ആവും. ആ മൂന്നെണ്ണത്തിൽ തന്നെ മസിൽ കുറച്ച് ബിൽഡാവും. അങ്ങനെ ബിൽഡായി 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 നമുക്കൊരു അടിപൊളി ബോഡി ബിൽഡ് ചെയ്യാൻ കഴിയും, ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യാൻ കഴിയും, എല്ലാം പെർഫെക്റ്റ് ആവും, ഒരു ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യാൻ കഴിയും. Okay, all the best.